Malabar Institute എന്ന് പറഞ്ഞ പാരാമെഡിക്കൽ സ്ഥാപനമാണ്. മലപ്പുറം ജില്ലയിലെ ഏകദേശം എട്ടോളം ബ്രാഞ്ചുകളുണ്ട്. പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂര്, വണ്ടൂര്, അരീക്കോട്, കൊണ്ടോട്ടി, കോട്ടക്കൽ, ചേളാരി, ഇത്രയും സ്ഥലങ്ങളിലാണ് ഉള്ളത്. പാരാമെഡിക്കൽ, ഡിഫറെന്റ് ആയിട്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ നടത്തുന്നതാണ്. അതിന്റെ 19-ാമത്തെ വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ ഇന്ന് ഇതിന്റെ ഇനാഗുറേഷൻ പി അനിൽകുമാർ MLA ആയിരുന്നു. അതുപോലെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നത് സിനിമ ആർട്ടിസ്റ്റ് ആദർ സൂര്യ എന്ന സിനി ആർട്ടിസ്റ്റാണ് വന്നിരുന്നത്. 2 ദിവസമായിട്ട് നടക്കുന്ന ഫുൾ ഡേ പ്രോഗ്രാമാണ്. നമുക്ക് ഏകദേശം 1500-ന്റെ മുകളിൽ കുട്ടികളുണ്ട്. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഡയറക്ടേഴ്സ് ആണ്, പല സെന്ററിന്റെ ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള എല്ലാ കോളേജിന്റെയും മലബാറിന്റെ തന്നെ എല്ലാ ബ്രാഞ്ചുകളും കൂടി കൂടിയിട്ടുള്ള ഒരു 2 ഡേ പ്രോഗ്രാമാണ്. 19-ാമത്തെ വാർഷികമാണ്.
ലാസ്റ്റ് ഡേ ആണ് ഇത്. ലാസ്റ്റ് ഡേ ആണ്. ഒരു ഡിജെയോട് കൂടി ഈ പരിപാടി വൈൻഡപ്പ് ആണ്. അവസാനം ഇത് തകർപ്പൻ.
ഇപ്പോ മലപ്പുറം ജില്ലയിൽ തന്നെ ഏകദേശം 10,000-ത്തിൽ പരം വിദ്യാർത്ഥികളെ ഈ ആരോഗ്യ മേഖലക്ക് സംഭാവന ചെയ്ത ഒരു വലിയ സ്ഥാപനമാണ് Malabar Institute Paramedical Science. ഇത് ഞങ്ങളുടെ ഒരു ആനുവൽ സെലിബ്രേഷൻ ആണ് നടക്കുന്നത്. ഇതിന് പുറമെ ഞങ്ങൾക്ക് പിന്നെ മറ്റൊരുപാട് പ്ലേസ്മെന്റ് സെല്ലുകൾ, അതേപോലെ തന്നെ മറ്റു പുറമെ നിന്ന് വന്നിട്ടുള്ള കമ്പനികളുടെ ക്യാമ്പസ് പ്ലേസ്മെന്റ്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കോളേജ് നടത്തുന്നുണ്ട്. മെയിനായിട്ടും ഒരുപാട് മെഡിക്കൽ കോഴ്സുകൾ നമുക്ക് റൺ ചെയ്യുന്നുണ്ട്. ലബോറട്ടറി ടെക്നോളജി, റേഡിയോളജി, നഴ്സിംഗ്, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ സാർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 1500 സ്റ്റുഡൻസ് നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പുറമെ ക്യാമ്പ്, മറ്റു പല നാടുകളും പോയി നമുക്ക് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ക്യാമ്പുകൾ നടത്തി കൊടുക്കുക, അതേപോലെ പാവപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പഠനപരമായിട്ട് ഞങ്ങൾ സഹായിക്കുക, ഇങ്ങനെ ഒരുപാട് ഇതര പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്.
പിന്നെ കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മളൊരു ഇതായിട്ട് നമ്മളൊരു വീട്, അതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, സൗജന്യമായിട്ടുള്ള ക്യാമ്പുകൾ, കാര്യങ്ങൾ ഇങ്ങനത്തൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ പാവപ്പെട്ട കുട്ടികളെ പഠിക്കാൻ സഹായിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഏകദേശം 19 വർഷമായിട്ടുള്ള വരുന്നതാണ്. 9 മലപ്പുറം ജില്ലയിൽ തന്നെ 9 ബ്രാഞ്ചിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ചേരി, മലപ്പുറം, അരീക്കോട്, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, വണ്ടൂര്, കോട്ടക്കൽ, നിലമ്പൂര്, പിന്നെ ചേളാരി, ഇത്രയും ബ്രാഞ്ചസ് ആണ് മലബാറിനിപ്പോൾ നിലവിലുള്ളത്.
ആർട്സ്, സ്പോർട്സ്, അതുപോലെ പ്രോഗ്രാം എല്ലാം ഈ ഒരു മെഡിക്കൽ ഫീൽഡില് കുട്ടികൾക്ക് എന്റർടൈൻ ചെയ്യാനുള്ള ഒരു ടൈമും കൂടി കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി വെക്കുന്നത്. ആ ഒരു 19 വർഷത്തിന് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികളുടെ എണ്ണം കൂടുതലല്ലാതെ കുറഞ്ഞിട്ടില്ല. ഓരോ ഇമ്പ്രൂവ്മെന്റും നമ്മളുടെ സന്തോഷം അവർക്കും നൽകുന്നുണ്ട്. കാരണം ഓരോ അച്ചീവ്മെന്റിലും ഒരു കയറി പോകുമ്പോൾ നമുക്കും അതുപോലെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരു ഹോസ്പിറ്റൽ ഫീൽഡിലും ഓരോരുത്തർ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ വലിയൊരു പങ്ക് തന്നെയാണ് വഹിക്കുന്നത്.